ഇറാനെതിരെ ഇസ്രായേലിനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയവരിൽ മാധ്യമപ്രവർത്തകയുണ്ടെന്ന് റിപ്പോർട്ട്. ഫ്രഞ്ച് മാധ്യമപ്രവർത്തകയായ കേതറിൻ പെരേഷ് ശബ്ദമാണ് ഇസ്രായേലിനു വേണ്ടി ചാരപ്പണി ചെയ്തത്. രണ്ടു വർഷം മുമ്പാണ് കേതറിൻ ഇറാനിൽ പ്രവേശിച്ചത്. ഇറാന്റെ അതീവ രഹസ്യങ്ങൾ കൈമാറി ഇസ്രായേലിന്റെ ഓപ്പറേഷനുകൾ വിജയകരമാക്കാൻ സഹായിച്ചത് കേതറിനായിരുന്നു. ഫ്രാൻസിലെ ഒരു ജൂത കുടുംബത്തിലാണ് കേതറിൻ ജനിച്ചത്. ലണ്ടൻ സർവകലാശാലയിലെ പഠനകാലത്ത് കണ്ടുമുട്ടിയ മുസ്ലിം യമനിയായിരുന്നു കേതറിന്റെ ഭർത്താവ്. വിവാഹത്തിനായി കേതറിൻ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തുകയും പിന്നീട് ഷിയ ഇസ്ലാം വിശ്വാസിയായി മാറുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലാണ് കേതറിൻ ഇറാനിലെത്തിയത്. റഷ്യൻ ടെലിവിഷൻ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് കേതറിൻ ഇറാനിയൻ നേതാക്കളെ ആദ്യമായി കണ്ടുമുട്ടിയത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമനേയി, മുൻ ഖുദ്സ് ഫോഴ്സ് കമാൻഡർ സുലൈമാനി, മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി എന്നിവരെയും കേതറിൻ പരിചയപ്പെട്ടു. ഖമനേയിയുടെ വെബ്സൈറ്റായ ഖമനി ഡോട്ട് I ആറിൽ ബ്ലോഗറാവുകയും ചെയ്തു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായുള്ള ബന്ധമാണ് ഇറാന്റെ അതീവ രഹസ്യ വിവരങ്ങൾ ചോർത്താൻ കേതറിനെ സഹായിച്ചത്. iran ചാരവൃത്തി കണ്ടെത്തിയപ്പോഴേക്കും കേതറിൻ രാജ്യം വിട്ടിരുന്നു.